ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു സർപ്രൈസ് വ്ളോഗാണ് കേട്ടോ. നമ്മളൊരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സർപ്രൈസ് കൊടുക്കാനും വാങ്ങാനും. പക്ഷേ എനിക്ക് വല്ലാണ്ട് സർപ്രൈസ് ഒന്നും കിട്ടാറില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ആരാണെന്ന് വെച്ചാൽ എൻ്റെ അനിയൻ കല്യാണം കഴിക്കാൻ പോണ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആണ് നാളെ. പക്ഷേ നാളെ സർപ്രൈസ് കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇന്ന് പക്രുള്ളതുകൊണ്ട് ഞങ്ങൾ സർപ്രൈസ് കൊടുക്കുന്നത് ഇന്നേക്ക് ഇന്നാക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. പോകുന്ന വഴിക്ക് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളെ എന്താ പറയുക, പക്രുവിൻ്റെ ക്ലാസ് പി ടി ആണെന്ന്. അപ്പോൾ സ്കൂളിലൊക്കെ ഒന്ന് പോകാനുണ്ട്. സ്കൂളിൽ പോയി അതൊക്കെ കഴിഞ്ഞ് പ്രോഗ്രസ് സൈനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം ഈ പരിപാടിക്കൊക്കെ നിൽക്കാൻ. അപ്പോൾ ആ സർപ്രൈസ് വാങ്ങേണ്ട ആളെ ഇതുവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഒന്നുകൂടി വിളിച്ച് നോക്കട്ടെ, എന്നിട്ട് വേണം സർപ്രൈസ് കൊടുക്കാൻ. കർമ്മയിലേക്ക് വരാനാണ് ഞാൻ പറയാൻ വിചാരിക്കണത്. അപ്പോൾ എന്തായാലും ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ. ഇനിയിപ്പോൾ ഇന്ന് സർപ്രൈസ് കൊടുക്കാൻ പറ്റുമോ അതോ നാളെ കൊടുക്കേണ്ടി വരുമോ അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ അവൾക്ക് കൊടുക്കാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വേറെ കളർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ നല്ല രസമാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ലൊരു തുണിയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു തുണിയാണ്. എന്നാൽ നല്ല തുണി, നമുക്ക് ഇടുമ്പോഴും നല്ല കംഫർട്ടായിട്ടുള്ളൊരു തുണിയാണ്. പിന്നെ പാൻറ്റും വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് മീഡിയം തന്നെ വലുതാവുമെന്നാണ് എൻ്റെ സംശയം. കാരണം ആൾ അത്രയും തടിയുള്ളതുകൊണ്ടേ ഇതന്നെ ഇത് എന്താവുമെന്ന് അറിയില്ല. സ്മോൾ പിന്നെ എൻ്റെ അടുത്തില്ല, ഇത് മീഡിയം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എന്താ പറയുക, കോട്ട് സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കോട്ട് സെറ്റാണ്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു കവറിലിടണം. പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഗിഫ്റ്റ് പാക്ക് ചെയ്യണം. അപ്പോൾ വേറെ സാധനങ്ങളൊക്കെ പിന്നെ ഉള്ളത് ഇതിലാണ് കേട്ടോ. ഇത് ഒട്ടി പിടിച്ചിരിക്കുന്നത് എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ചോക്ലേറ്റ്സ് ഉണ്ട്, അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ അതൊക്കെ എടുക്കണം. അപ്പോൾ എല്ലാം നമ്മൾ ഇതിൽ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പോവാം. എണീക്കണില്ല എന്നാ ആരാവനാ? അപ്പോൾ വെയിലും പൊടിയൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഷൂ ആ നല്ലത്. നല്ല വെയിലാട്ടോ. ഞങ്ങളുടെ ഉമ്മറത്തൊന്നും ഈ സമയത്ത് ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര വെയിലാ. ഞങ്ങൾ ഉച്ച ഈ സമയം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരില്ല. വൈകുന്നേരം ഒരു അഞ്ചു മണി കഴിയണം പിന്നെ ഇങ്ങോട്ട് വരണമെങ്കിൽ. രണ്ടു മണിക്ക് എത്താൻ പറഞ്ഞതാണ്, നേരം വൈകി. രണ്ട് മണി മുതൽ രണ്ടര വരെയാണ് പക്രുവിൻ്റെ ടൈം. പക്ഷെ നേരം വൈകി. ഞാൻ നേരം വൈകാൻ പാടില്ലാത്തതാണ് ശരിക്കും.
അപ്പൊ നമുക്ക് പോവാം. കീ ഇതിനകത്തുണ്ടാ? കീ. അങ്ങനെ ആളെ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഞങ്ങൾ വിളിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അവള് ക്ലാസ്സിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വിളിച്ചു. അപ്പോൾ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് സർപ്രൈസ് കൊടുക്കാനുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ എന്തായാലും നമുക്ക് സർപ്രൈസ് കൊടുക്കാനുള്ള കുറച്ചുകൂടി സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ? സാധനങ്ങളല്ല, പാക്ക് ചെയ്യണ്ടേ? അപ്പോൾ അതിനൊക്കെ ഇട്ട് പോവാം. പിന്നെ ഒരു സർപ്രൈസ് പോലെ ഇരിക്കണ്ടേ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ വാങ്ങാൻ പോവാ കേട്ടോ. അപ്പോഴത്തേക്ക് അവൾ എത്തും. അപ്പോൾ ബാക്കി പരിപാടികൾ അങ്ങനെ പ്ലാൻ ചെയ്യാം. ഓക്കെ. എത്തുപോരോ വണ്ടിയാളാ.
എനിക്ക്
ഇങ്ങനെ തിരക്കുള്ളപ്പോ ഒരാൾ വണ്ടി ഇട്ടിക്കണോക്ക്, പിന്നെ എങ്ങനെയാണ്?
എവിടെ ഞാൻ കണ്ടില്ല.
അവിടെ അതാ ലെഫ്റ്റ് സൈഡിലൊരു വണ്ടി എടുക്കുന്നുണ്ടില്ലേ? ഇതിപ്പോ എല്ലായിടത്തും ഇന്ന് തന്നെ പ്രോഗ്രസ് സൈനിങ് ആയ കാരണമാണ് ഇപ്പൊ. അപ്പൊ ആളെത്തുമ്പോഴത്തേക്ക് നമ്മൾക്ക് കുറെ പണിയുണ്ട് കേട്ടാ. ബലൂണൊക്കെ വാങ്ങിയിട്ട് ഇതില് വെക്കാനൊക്കെ ഉണ്ട്, സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അവള് വരുന്നതിന്റെ മുമ്പൊക്കെ ചെയ്യണം.
ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് വേഗം തന്നെ അകത്ത് കയറിയിട്ട് വേഗം ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പറഞ്ഞു.
വെയിലോട് വെയില് ഗായ്സ്. ഇതെപ്പോഴാ എടുത്ത്?
കൺമുന്നിൽ നമ്മൾ വെച്ചേ.
ഇത് കോളേജിന്റെ ബാക്കിൽ കൂടിയുള്ള വഴിയാണേ. അപ്പൊ ഇത് നമ്മളെ മെയിൻ റോട്ടിലേക്കാണ് കയറുന്നത്. ഹൈവേ ആണ് കാണുന്നത്. അപ്പൊ അതാ നമ്മളെ ഷോപ്പ്. ഇവിടെ നിന്ന് വാങ്ങാം. Okay, happy birthday Pooja.
Happy birthday Pooja.
Pooja
പൂച്ച എഴുതിയ പോരമ്മ. പൂച്ച പൂജ അല്ലേ ഉദ്ദേശിച്ച? പൂച്ച.
Pooja.
ആ നമസ്കാരം. ഓ കൈ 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 പിടിച്ച പിടിച്ച
റീൽ ഉണ്ടാക്കുന്നു, റീൽസ് ഉണ്ടാക്കണ്ട.
കറി നാപ്പത് കറി.
നാല് മണിക്കാണ് അവളോട് എത്താൻ പറഞ്ഞിരിക്കണേ.
ഇനി നമ്മൾക്ക് ഇനിയാണ് പണി. ഞങ്ങളാണെങ്കിൽ ബലൂൺ വീർപ്പിക്കുന്ന ഒരു യന്ത്രം ഉണ്ടല്ലോ, അതെടുക്കാൻ മറന്ന്. അത് വീട്ടിലുണ്ട്, അതെടുക്കാൻ മറന്ന്. ഇനിയിപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾ തകൃതിയായ പാക്കിങ്ങിലാണ് കേട്ടോ. ബലൂണൊക്കെ ഇതിലങ്ങനെ വീർപ്പിച്ച് വെക്കാൻ പറ്റുമോ? ബലൂണൊക്കെ ഇതിലങ്ങനെ ഇടാൻ പറ്റുമോ?
അല്ല, പോണ വഴിക്ക് പൊട്ടിയാലോ?
നല്ല ചൂടുണ്ട്.
സൗണ്ട് കേൾക്കില്ലേ?
പോണ വഴിക്ക് പൊട്ടിയാലും നല്ല രസമുണ്ടാവും. അപ്പം ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വിളിച്ചാലേ നമ്മളിവിടെ എത്തിയിട്ടില്ലെന്ന് പറയാം കേട്ടാ. പാർക്കിങ്ങിക്ക് പോയിട്ട് നിന്നിട്ട് കാര്യമില്ല, അവിടെ വെയിലാവും. നമ്മളിവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞേ.
ഇതിലെന്താ ഇനി? അയ്യോ, ഈ സാ ഇതൊക്കെ വാങ്ങിയിട്ട് ഇത് എങ്ങനെ ആക്കണ്ടേ അറിയില്ല കേട്ടാ.
എനിക്കറിയാം,
ചെറിയൊരു ഐഡിയ ഉണ്ട്, നോക്കാം. ബലൂണിൻ്റെ എന്തായി ഇത് സ്റ്റിക്കർ?
നോക്കിക്കൊണ്ടിരിക്കുക.
അയ്യോ, ഇത് എവിടെ സിസർ? എനിക്കാണെങ്കിൽ അങ്ങനെ പാക്ക് ചെയ്യാനൊന്നും അറിയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇത് അങ്ങനെ നമ്മൾ നല്ല ഇതിലൊന്നും ഇരുന്നിട്ടല്ലല്ലോ ചെയ്യണം. അപ്പം അതുകൊണ്ട് ഒരു പിടിയില്ല. അതായത് നല്ലൊരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടൊക്കെ വേണ്ട ഇത് ചെയ്യാൻ. അപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്ത കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഗിഫ്റ്റ് നമ്മൾ ഇവിടെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചെങ്കിൽ അവരെ കൊണ്ട് പാക്ക് ചെയ്യിക്കാം. ഇതങ്ങനെയല്ലല്ലോ ചെയ്തത്. അപ്പം അതുകൊണ്ട് കേക്ക് എവിടെ? കേക്ക് നാശാക്കണ്ട കേട്ടാ. അതിലിടയ്ക്ക് കോള് വരുന്നുണ്ട്. ഞാനാണെങ്കിൽ വേറൊരു ഫോണുണ്ട് വീട്ടിൽ, അത് എടുക്കുകയും ചെയ്തില്ല. പിന്നെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ തന്നെ എടുക്കണേ. അതുകൊണ്ട് ഇതൊന്നും ശീലമില്ലാത്ത കാര്യം. സർപ്രൈസ് കൊടുക്കാറുണ്ട്, വീഡിയോ എടുക്കാറില്ലല്ലോ. അക്രോ ഇതൊന്ന് പൊളിച്ചന്നേടി. ഇതൊന്ന് പൊളിച്ചു. ആക്ച്വലി നാളെയാണ് ബർത്ത്ഡേ, പക്ഷെ നമ്മൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യണു. ഞാൻ തന്നെ നോക്കുന്ന അതൊക്കെ
കിട്ടി.
അല്ലേ ഇതാ ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ഇത് കൂടെ ഇട്ടാ എല്ലാം ഫുള്ള് തീർന്നാ?
ആ ഇല്ല, ഇനിയുണ്ട് ബലൂൺ.
എന്നാ വീർപ്പിച്ചോട്, കുറച്ച് തിങ്ങി നിറഞ്ഞിരുന്നോട്ടെ.
അല്ല അല്ല, ലക്ഷ്മിയുടെ കവറില്ല ഡ്രസ്സ് വെച്ചിരിക്കുന്നത്, അതും കൂടെ ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കാം, സ്ഥലമുണ്ട്.
ആ ആ അന്നെടുത്ത് വെച്ചോ, വൃത്തിയായിട്ടിരുന്നോട്ടെ. അപ്പം എൻ്റെ ഇത് ഒട്ടിക്കൽ കഴിഞ്ഞുട്ടാ. ഇത് രണ്ടെണ്ണം വാങ്ങിക്കേണ്ടിയിരുന്നില്ല, ഒന്നുകൊണ്ടേ കഴിഞ്ഞു. ഒന്നുകൊണ്ട് മതിയായി.
ഇനി കേക്ക് ഓപ്പൺ ചെയ്തിട്ട് വെച്ചാ നമ്മൾക്ക് എന്താ നമ്മളെ പരിപാടി എന്ന് വെച്ചാല് ഇനി നമ്മൾക്ക് കർമ്മയിലേക്ക് പോണം. അപ്പൊ കർമ്മയിലേക്ക് പോകുമ്പോ കേക്ക് ഓപ്പൺ ചെയ്തിട്ട് അതിൽ വെച്ചാ അത് എത്രത്തോളം നല്ലപോലെ ഇരിക്കും അറിയില്ലല്ലോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയി എന്തെങ്കിലും
ബലൂൺ ഇരിക്കണില്ലേ തട്ടില്?
ആ ബലൂണും ഒക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് കേക്ക് അവിടെ പോയിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഗിഫ്റ്റ് പാക്ക് ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. അത്ര ഭംഗിയൊന്നുമില്ല. അത് ഇതിൻ്റെ ഉള്ളിലത്തെ ബോക്സ് അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബോക്സ് അല്ല, അങ്ങനെ വേരിയേഷനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അല്ല വെച്ചെങ്കിൽ ഗിഫ്റ്റ് ബോക്ക് അല്ല ഷോ ഗിഫ്റ്റ് പാക്ക് അടിപൊളിയായിട്ടുണ്ട്.
സർക്കോ പൊൾക്കോ പൊൾക്കോ.
ചില കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ ഇടയിൽ ഒരു ഇത് വരികയാണ് കേട്ടോ. ഇനി ഈ സംഭവം ഇതെന്ത് ചെയ്യണം? ഇത് ഒട്ടിക്കണ്ടേ? ഇത് ഇങ്ങനെ വലിക്കുക ചെയ്യാ, ഇങ്ങനെ ആക്കിയിട്ട് നോ സക്സസ് ആവുമോ നോക്കട്ടാ.
ഇത് പിടിച്ച് വലി. ഉം.
വലിക്കട്ടെ. രണ്ടടേ. അപ്പൊ ഞാൻ പഠിച്ച്.
എന്നിട്ട് ഈ രണ്ട് നൂലില്ലേ, അത് അപ്പുറത്തും ഇപ്പുറത്തും കൂടെ കിട്ടും.
അത് ശരി, അങ്ങനെയാണല്ലേ. ഓക്കേ. ഓ ചെയ്താലല്ലേ പഠിക്കുക, ഇതൊന്നും ശീലമില്ലേ. ആദ്യമായിട്ട് ഇപ്പൊ അവൾക്ക് വേണ്ടിയിട്ടാണ് ഇമാതിരി പരിപാടികളൊക്കെ. അപ്പോ നമ്മള് സംഗതികളൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുറവ് അതിങ്ങനെ ചെയ്ത് വെച്ചപ്പോഴേ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ള ഒരു സംഭവം വേണ്ടേ. അപ്പൊ ഞാൻ അത് അവിടെ നോക്കിയത് പിന്നെ വിചാരിച്ചു വേണ്ട വിചാരിച്ചു. അപ്പൊ അതും കൂടി ഉണ്ടെങ്കിലേ കറക്റ്റ് ആവുള്ളൂ. അപ്പൊ എന്നാ അത് വാങ്ങാൻ പക്രു പോയിട്ട് വാങ്ങിക്കോളൂ, അവിടെ ഇരിക്കുന്നുണ്ട് അത്. ആളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു സംഭവമാണ് നമുക്ക് വേണ്ടത്. പക്ഷെ കുറച്ച് വലുത് വേണം. അതങ്ങനെയാണ്, അത് മേലെ കിടക്കുന്നത് അങ്ങനെയല്ലേ?
അങ്ങനെ കിടക്കുന്നത്.
അത്
പിങ്ക് എടുക്കാലോ,
പിങ്കോ?
അല്ലെങ്കിൽ ബ്ലൂ ഇത് അതിന്റെ ബാക്ക് ഇരിക്കണം.
ഉം അതെടുക്ക്.
ഇതോടി
ബ്ലൂ, ഇതും ബ്ലൂ തന്നെ. കുറച്ചുകൂടി വലുതാണെങ്കിൽ നന്നായിരുന്നില്ലേ തുറക്കുമ്പോൾ കാണാൻ.
ഇതിന്റെ
ചൂടും വെയിലും ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാട്ടാ. പക്രു പാവാട് നല്ല പണിയിലാണ്, വേർത്തിട്ട് ഭയങ്കര ചൂട്. നിങ്ങളെ നാട്ടിലൊക്കെ ചൂടുണ്ടോ സുഹൃത്തുക്കളെ?
ഇത് ഇരിക്കണില്ല അമ്മ.
നിങ്ങൾക്കിത് കേക്കണ നിങ്ങൾക്കിത് കേക്കണ ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്ത് ഞാൻ ഇപ്പൊ അവളെ വിളിച്ചിട്ട് അവള് ഇതിന്റെ മുകളിൽ എവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. വായ പറഞ്ഞപ്പോ പാർക്കിങ്ങിന്റെ അങ്ങോട്ട് വാ പറഞ്ഞപ്പോ ആ ഇതാ വരുന്നു കണ്ടു ഞാനെന്ന്. അപ്പൊ നമ്മൾക്ക് പെട്രോൾ അടിക്കാൻ പോവാം ഗായ്സ്.
ഇവിടുത്തെ
എന്ത് പതുക്കെയല്ലേ നടക്കണ്? ക്ലോസ് ആയപ്പോ.
അവര് തന്ന ഡിസൈൻ ഇതാണ്. ഒരു കുട്ടി. ഇവിടെയാണ് ഞങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഹൈ, എന്ത് മനോഹരമായ സ്ഥലം.
Happy birthday to you. Happy birthday to you.
എന്ത് വിചാരിച്ചു?
Happy birthday.
നാളെ ഞങ്ങക്ക് സമയമില്ല.
ഇത് ഞാനിങ്ങനെ അറിഞ്ഞ ഏട്ടൻ പറഞ്ഞ
ഞാൻ പറഞ്ഞാണിത് ഇരിക്കുന്ന ശരി.
തിരിഞ്ഞിരുന്ന ബർത്ത്ഡേ
Happy birthday.
Gift ഒക്കെ എടുത്ത് പൊട്ടിച്ചോളൂ.
കേക്ക് മുറിച്ചിട്ടല്ലേ ഗിഫ്റ്റ് കൊടുക്കുക? അങ്ങനെയാണ് അതിൻ്റെ ഒരു ചടങ്ങ്.
അങ്ങനെ കേക്ക് എവിടെ ഇരുന്നിട്ട് എവിടെ നിന്നിട്ടാ മുറിക്കാ?
ആ നമ്മള് അച്ഛമ്മടൊക്കെ ആഘോഷിച്ച പോലെ. To you. Happy birthday to you. അത് നിങ്ങൾ എടുത്തിട്ട് വെച്ചോർക്ക്, അതല്ല അതിന്റെ ആചാരം.
സ്വന്തമായിട്ട് ഇതാണ് ഇതിന്റെ ആചാരം. കയ്യൊന്നും കഴുകിണ്ടായിരുന്നില്ല, എന്തും ചെയ്യാവോ അപ്പത്തിന്.
ഞാൻ പറഞ്ഞല്ലേ ബട്ടർ സ്കോച്ച് എങ്ങാനും എടുത്തിരുന്നെങ്കിൽ, ബട്ടർ സ്കോച്ച് എങ്ങാനും എടുത്തിരുന്നെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. വേഞ്ചല്ലേ taste mummy? Happy birthday to you.
എത്ര കഷ്ടപ്പെട്ട് കെട്ടിക്കൂട്ടിയതല്ലേ, അത് വലിച്ചു പൊട്ടിച്ച് നോക്ക്. അതും കെട്ടാറിയാത്ത ഞാൻ കാറിലൊക്കെ ഇരുന്നിട്ട്.
പിന്നെ ഇങ്ങനെയൊക്കെ കത്രിക എടുത്ത് വില ഇങ്ങനെയൊക്കെ. ആ പെട്ടി don't mind, പെട്ടി നോക്കരുത്, പെട്ടി don't mind.
ഇത് ഞങ്ങക്ക് വേറൊന്നും കിട്ടിയില്ല, ഇതേ കിട്ടിയുള്ളൂ.
പെട്ടി വലിയ സുഖമൊന്നുമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ.
Fantastic elastic and plastic.
എനിക്കിത് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ജോർജിയാണ്.
കൊടുത്തേച്ച്
ജോർജിയ. പിന്നെ ഇത് മൂന്ന് ജോർജിയ.
അല്ല, ഇത് ദുബായ്,
എത്രയെന്നറിയോ അത് താഴെ ഒരു വാങ്ങിക്കൊണ്ടിരേ വാങ്ങിക്കൊണ്ടിരേ പറഞ്ഞു.
ഇത് ദുബായ് ആണ്, ഇത് ജോർജിയ.
കയ്യോ അതും മാമന്റെ വകയാണ് കേട്ടോ, Georgia. This all is Georgia things dress only.
കറി എന്നാല് വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടി എങ്കിലും ഒന്ന് കറി.
മാമനെ മാമനെ കാണുമ്പോ ഉണ്ടെന്ന് കരയും.
അമ്മയുടെ സർപ്രൈസ് കണ്ടപ്പോ കരഞ്ഞില്ല, മാമന്റെ ഗിഫ്റ്റ് കണ്ടപ്പോ കരയാൻ പോണ്.
രണ്ടും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ആകെ ഷോക്കായി.
പാവ പാവ
ഇത് കോട്ട് സെറ്റാണ്.
ഇതെന്തായിരുന്നു?
അങ്ങനെ ഞങ്ങളൊക്കെ വലിയ അഭിനയ സിംഹങ്ങളാണെന്നാണ് ഇവളുടെ ഒരു അഭിപ്രായം.
അഭിപ്രായം.
ഒരു സൂചന പോലും തോന്നിയില്ല എന്നൊക്കെയാണ് പറയണത് കേട്ടാ. പിന്നെ അങ്ങനെ സൂചിപ്പിച്ചിട്ട് നമുക്ക് സർപ്രൈസ് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ അവള് സർപ്രൈസ്ഡ് ആയോ?
പിന്നെ ഭയങ്കരമായിട്ട്
സർപ്രൈസ്ഡ് ആയോ എത്ര കേട്ടാ. അപ്പൊ ഇനിയിപ്പോ എന്താ അടുത്ത പരിപാടി? ഇനിയിപ്പോ വൈകുന്നേരല്ലേ, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോണ്ടേ?
ഞാൻ പോണില്ല.
ഇവളെന്നാ വരെ റെഡി ആയിട്ടാ, ഞങ്ങള് കൊണ്ടുപോയിട്ടാണ്. ജനുവരിയിലാണ് കല്യാണം.
എല്ലാരും വരണം.
അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ അപ്പൊ നമുക്ക് ഇനി ഒരു ചായയൊക്കെ കുടിച്ചാലോ?
ഇത്
കുട്ടികൾ പട്ടൊക്കെ ആയിട്ട് പോവാട്ടാ.
ചിലപ്പോ രണ്ട് ചീത്ത അറിയാം.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്ന് ഡിക്കി തുറന്നതാണ് ഗൈസ്. ബലൂണൊക്കെ പോയി. അങ്ങനെയല്ല,
പൊടിച്ചപ്പോ തെറ്റിപ്പോയാണ്.
ആ ഞങ്ങൾ കൊണ്ടുപോയി. പിന്നെ സമൂസ, ചിക്കൻ സമൂസ, പിന്നെന്താ ഒരു പഴം, നല്ല ചായ, വെള്ളം ഒഴിക്കണ്ട, പാലിൽ മാത്രം. അപ്പൊ പാലിൽ ഒഴിക്കുക വേണ്ട, ഇത്തിരി നല്ല അടിപൊളി ചായ ആയിക്കോട്ടെ.
ബാർഗൈനിങ് ഞാൻ തരാം.
പിന്നെ ഒരു രണ്ട് ചായ, പിന്നെ പക്രുവിന്റെ ബൂസ്റ്റ്, ഹോർലിക്സ്.
ഒരു മിനിറ്റ്, ഇവിടെ നോക്കിയിട്ടുണ്ടോ? മൊയ്റ്റുണ്ടോ?
നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. പേടിയൊന്നുമില്ല, പിന്നെ പോയൊരു ഇൻട്രസ്റ്റ് തോന്നും.
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി വീട്ടിൽ പോവാണ്. ഉം, ഇവളെന്നെ കുറ്റിക്കാടാക്കി കൊടുക്കണം. അവിടുന്ന് ബസ് കയറി പോവും. ഇവളെ വീട് എടപ്പാളാണ്. പിന്നെന്താ, കുറച്ചേരം കൂടി ഇവിടെ ഇരിക്കണമെന്നുണ്ട്. പക്ഷെ ഇവിടെ കാണുമ്പോ വെളിച്ചുണ്ട്. ഏഹ് അതാ സൂര്യനൊക്കെ എവിടെ, സൂര്യൻ ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ, കാണാ അവിടെ ഉണ്ട്, ഇതാ നിക്കണ്. ഏഹ് പക്ഷെ കുറച്ചേരം കൂടി ഇരുന്നാ ഉം, ഇരുട്ടാവും. ഇവിടെ നിക്കുമ്പോ വെളിച്ചാണ്, അപ്പുറത്തോട്ട് പോയാ ഇരുട്ടാ. അതുകൊണ്ട് ഞങ്ങള് പോവാൻ നിക്ക. സത്യം പറഞ്ഞാ ഇവിടെ എത്ര വന്നിരുന്നാലും നമുക്ക് മടുക്കാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ കാണുമ്പോ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവുമല്ലോ നമുക്ക് മടുപ്പ് വരാത്തൊരു സ്ഥലമാണ് ഇവിടെ എന്ന് പറഞ്ഞാല്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ വല്ലപ്പോഴും ഒക്കെ ഇങ്ങോട്ട് വരാറുള്ളൂ.
പ്രഷറിലാണ് പോകും.
ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ എപ്പോഴും.
അടുത്ത വീടൊന്നും വന്നു വേഗം അങ്ങോട്ട്.
പക്രു ഒന്ന് നീങ്ങൂടെ അവിടുത്തെ ബോട്ടൊന്ന്.
ഇല്ല, ഞങ്ങൾ ഈ സൈഡിക്കാ.
ഞങ്ങള് മുൻപൊക്കെ കേറിയിരുന്നു കേട്ടോ.
എന്തേലും അങ്ങോട്ട്
കേറിന്ന് വെച്ചാ ഒന്ന് രണ്ട് തവണയൊക്കെ കേറിയിട്ടുണ്ട്.
സങ്കടാവും. അത് വെള്ളത്തിലെത്തിയിട്ട് ഓ ഒരു വലിയൊരു തിര അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇറങ്ങി പൊക്കോളും.
ഇത് ബോട്ട്, ആ പലതരം ബോട്ടുണ്ട്. ഇതാ മാമിയും കുട്ടിയും കല്ലെറിഞ്ഞ് കളിക്കുന്നേ. ഇതിലിപ്പോ ആരാ കുട്ടി ആരാ മുതിർന്നത്?
അത് ഞാൻ എറിഞ്ഞ.
പോവാൻ തോന്നണില്ല, ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അമ്മ കൊ- അമ്മ വിളിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് വേഗം കൊണ്ടാക്കി കളയെന്ന് പറഞ്ഞിരുന്നു, ഇരുട്ടാവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ഇവിടെ. ഞാൻ വീഡിയോയില് പറയാം, ആ, ഇ- ഇരുട്ടാവണ്ട, ഉം, വേഗം കൊണ്ടായിക്കോന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിവിടെ ഇരുന്ന് കളിക്കാ.
ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോ കോൾ
ഞാനെന്താ ചെയ്യാ, വിളിച്ചിട്ട് വരണ്ടേ?
മാമി അതിന്റെ ഒപ്പം പോകുന്നുണ്ട്. ഓ ഇഞ്ച് ഞാനാ കൂടുതൽ.
ഇന്ന് തിരക്ക് കുറവാട്ടാ. പിന്നെ ഇവിടെ ഫെസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ പോവാണ്. അപ്പൊ അത് അഴിച്ചു മാറ്റുന്നുണ്ട് അവിടെ.
മതി മതി.
അത്ര.
അത് പോവല്ലേ ഇനി? അപ്പൊ ഇനി പോവാ.